അപ്പോൾ സാധാരണയായിട്ട് ഈ ഒരു വേനൽക്കാലത്തൊക്കെ നന്നായിട്ട് പൂക്കൾ തരുന്ന ഒരു ഒന്നാന്തരം പ്ലാന്റാണ് നമ്മുടെ ഈ മെലസ്റ്റോമ കേട്ടോ. ധാരാളമായിട്ട് ഇതിപ്പോൾ ഏകദേശം ഒരു 7 വർഷത്തിന് മേലെയായ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന plant ഇതിൽ നിന്നും ഞാൻ പിടിപ്പിച്ച ഒരു 5 വർഷമായ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ ഇത്രയും പൂക്കൾ തിങ്ങി നിറഞ്ഞ പൂക്കളുണ്ടാവും. അതെങ്ങനെയാണ്, അതേപോലെ തന്നെ എങ്ങനെയാണ് പുതിയ പ്ലാന്റുകൾ നമ്മൾ പ്രൊപ്പഗേഷനും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമ്മൾ തൈകൾ എടുക്കാൻ വേണ്ടി അല്ലെങ്കിൽ തൈകൾ പിടിപ്പിക്കാൻ വേണ്ടി നമ്മൾ എടുക്കുമ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് മൊട്ടാണ് കേട്ടോ. അപ്പം ഇളം തണ്ടുകൾ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പം ഇളം തണ്ടുകൾ നമ്മൾ ഏകദേശം ഒരു എന്താ പറയുക ഒരു 15 സെൻറ്റിമീറ്റർ നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് പൂക്കളാണ്. അപ്പം ഇതിനത്യാവശ്യം മെയിനായിട്ട് വേണ്ടത് സൂര്യപ്രകാശമാണ് കേട്ടോ. അപ്പം സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് പൂക്കൾ കിട്ടും കേട്ടോ. അപ്പം അതിന് മുന്നേ ആയിട്ട് നമ്മൾ അത്യാവശ്യം വളങ്ങളും ഇതിന് കൊടുക്കണം, വെള്ളവും വേണം അത്യാവശ്യം. ഇനി ഇത് കണ്ടോ, ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഇതിൻ്റെ പൂക്കൾ വന്നു പോയിട്ടുള്ള അതേപോലെയുള്ള ഇളം കമ്പുകൾ, കൂടുതൽ മൂപ്പായിട്ടുള്ള കമ്പുകളിൽ നിന്ന് പിടിക്കില്ല കേട്ടോ. അതങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനങ്ങനെ മൂത്ത കമ്പുകൾ നട്ടിട്ട് എനിക്കധികം എന്താ പറയുക പെട്ടെന്ന് പിടിച്ച് കിട്ടിയില്ല. അപ്പം ഈ ഒരു കമ്പിൽ നമ്മൾ നട്ട് കഴിഞ്ഞപ്പോൾ ഏകദേശം ഇളം കമ്പുകളിൽ നട്ട് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് പിടിക്കുന്നതായിട്ട് വേര് വരുന്നതായിട്ട് കാണാൻ സാധിച്ചു കേട്ടോ. അപ്പം നമ്മളിത് മെയിനായിട്ട് ചെരിച്ച് മുറിക്കണം. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ചെരിച്ച് കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒരു നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ സ്യൂഡോമോണസ് ലൈനിലൊക്കെ ഒന്ന് മുക്കി വെക്കാം, അല്ലെങ്കിൽ നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ ഈ അറ്റഭാഗമില്ലേ, അറ്റഭാഗത്തെ തോലുകൾ ചെറുതായിട്ട് ഒന്നിങ്ങനെ ചിരണ്ടിക്കളയാം കേട്ടോ. ഇപ്പോൾ മൂർച്ചയുള്ള കത്തികൾ കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അരവുള്ളൊരു വസ്തു കൊണ്ട് അതിൻ്റെ അറ്റഭാഗത്തെ ഒരു എത്ര പറയാം ഒരു 1 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 2 സെൻറ്റിമീറ്റർ നമ്മളൊന്ന് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് ചുരണ്ടി കൊടുക്കാം. അങ്ങനെ ചുരണ്ടി കൊടുക്കുന്നത് പെട്ടെന്ന് വേര് വരാൻ വേണ്ടി സഹായിക്കുന്നതായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ ഒരു കപ്പ് പ്ലാസ്റ്റിക്കിൻ്റെ അല്ലെങ്കിൽ പേപ്പറിൻ്റെ ഒരു കപ്പ് എടുക്കണം. ഈ ഒരു കപ്പിൻ്റെ അകത്താണ് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന കട്ടിങ്സില്ലേ, അത് നമ്മൾ ഇറക്കി വെക്കാൻ വേണ്ടി കേട്ടോ. അപ്പം ഇതിങ്ങനെ ചെരിച്ച് കട്ട് ചെയ്തതിന് ശേഷം നമ്മളിതിൻ്റെ ഇലകളൊന്നും ആവശ്യമില്ല. അതേപോലെ തന്നെ അഗ്രഭാഗം നമുക്ക് വേണമെങ്കിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പം മാക്സിമം ഇലകളൊക്കെ ഒന്ന് കളഞ്ഞ് നല്ല രീതിയിൽ ആ ചെടീനെ, നമ്മൾ നടേണ്ട ചെടി ഏതാണോ അതിനെ ഒന്ന് ഒരുക്കി നിർത്തണം കേട്ടോ. അപ്പം അതിൻ്റെ കൂമ്പൊക്കെ ചിലപ്പം നമ്മളിങ്ങനെ വെള്ളത്തിൽ ഇതാക്കുമ്പോൾ ചിലപ്പോൾ അത് എന്താ പറയുക കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും അത് വാടാൻ ചാൻസ് ഉണ്ട്. വാടാതിരിക്കാൻ വേണ്ടിയാണ് മുഴുവൻ ഇലകളും എല്ലാം കൂടെ നമ്മൾ എന്താ റിമൂവ് ചെയ്യുന്നത് കേട്ടോ. അതിന് ശേഷം ഇതിൻ്റെ ഈ ഓരോ ഹോളിലോട്ടും നമ്മൾ ഈ മുറിച്ച് വെച്ചിരിക്കുന്ന ഇലകളൊന്ന് ഇറക്കി വെക്കണം കേട്ടോ. അങ്ങനെ ഇറക്കി വെച്ചതിന് ശേഷം നമ്മൾ മറ്റൊരു കപ്പിൽ ഏകദേശം മുക്കാൽ ഭാഗം വെള്ളമെടുത്ത് നമ്മൾ ആ ഒരു കപ്പിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ തണ്ടുകൾ നനയത്തക്ക വിധത്തിൽ നമ്മൾ നന്നായിട്ട് മറ്റേ കപ്പിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. ഏകദേശം 30 മുതൽ ഏകദേശം 30-35 ദിവസമാകും. അതിന് മുമ്പേ നമുക്ക് വേര് പൊട്ടി തുടങ്ങുന്നതായിട്ട് കാണാം. ഒരു 20-25 ദിവസം കൊണ്ട് തന്നെ ആ വേര് പൊട്ടി തുടങ്ങുന്നതായിട്ട് കാണാം. ഇത് അങ്ങനെ ഉണ്ടാക്കിയെടുത്ത പ്ലാന്റാണ്. ഇപ്പോൾ ഏകദേശം നല്ല രീതിയിൽ പെട്ടെന്നാണ് വേര് പിടിച്ചത്. ഏകദേശം ഒരു 20 ദിവസമൊക്കെ എടുത്തുള്ളൂ. അങ്ങനെ വേര് പിടിച്ചതാണ്. ആ ഒരു വേര് പിടിച്ച ഈ ഒരു കമ്പുകൾ നമുക്ക് നല്ലൊരു പോട്ടി മിക്സ് ഉണ്ടാക്കിയിട്ട് നട്ടു കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിന് പൂക്കളുണ്ടാകാൻ വേണ്ടി ഒരു ടിപ്പും കൂടെ ഞാൻ പറഞ്ഞുതരാം. സാധാരണയായിട്ട് നമ്മുടെ അടുക്കളയിൽ നിന്ന് കിട്ടുന്ന എല്ലാ പച്ചക്കറികളുടെയും വേസ്റ്റ് ഞാൻ കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിച്ചതിന് ശേഷം നമ്മൾ ഡൈലൂട്ട് ചെയ്തിട്ട് ഈ ഒരു മെലസ്റ്റോമ പ്ലാന്റിൻ്റെ ചോട്ടിൽ ഈ മരം, വലിയ മരം കാണിച്ചില്ലേ, അതിന് ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചാരം കഞ്ഞിവെള്ളത്തിൽ നമ്മളൊക്കെ നന്നായിട്ട് ഡൈലൂട്ട് ചെയ്തതിന് ശേഷം ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യം വീതം വെച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂക്കൾ വരുന്നതായിട്ട് സാധിക്കും കേട്ടോ. അപ്പം ഈ ഒരു ടിപ്പ് എല്ലാവരും ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം.